കുട്ടിക്കളികൾ കാട്ടി രസിപ്പിക്കാൻ ഇനി കൊച്ചയ്യപ്പനില്ല. പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിലെ കണ്ണിലുണ്ണിയായ കൊച്ചയ്യപ്പൻ ചരിഞ്ഞു. പ്രായം 4 വയസ്സ്. മരണകാരണം ഇതുവരെ അറിവായിട്ടില്ല. തുമ്പിക്കൈ വായിലിട്ട് തല കുലുക്കിയുള്ള നടത്തവും കൊഞ്ചലും ഇനി ഓർമ്മകളിൽ. കോന്നിയിലേക്ക് വരുന്ന ഒരു കൂട്ടം ജനതയുടെ മുൻഗണനയിലൊന്നായിരുന്നു കൊച്ചയ്യപ്പൻ എന്ന കുട്ടിക്കൊമ്പൻ. കുട്ടിക്കൊമ്പന്റെ കുറുമ്പ് കാണാൻ ആനക്കൂട്ടിൽ വിനോദസഞ്ചാരികളുടെ തിരക്കായിരുന്നു. റാന്നി ഫോറസ്റ്റ് ഡിവിഷനിൽ ഗൂഡ്രിക്കൽ റേഞ്ചിലെ കിളിയെറിഞ്ഞാൽക്കല്ല് ജനവാസ മേഖലയിൽ നിന്ന് 2021 ഓഗസ്റ്റ് 19-നാണ് വനപാലകർക്ക് ലക്ഷണമൊത്ത കുട്ടിക്കൊമ്പനെ കിട്ടുന്നത്. കനത്ത മഴയിൽ കൂട്ടം തെറ്റി കാക്കാട്ടാറിന്റെ തീരത്തുകൂടി കുട്ടിക്കൊമ്പൻ കിളിയെറിഞ്ഞാൻ കല്ലിൽ പ്രദേശത്ത് രാവിലെ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ ആ കുട്ടിക്കൊമ്പനെ അവർ കൂട്ടിലെത്തിച്ചു. കൊച്ചയ്യപ്പൻ എന്ന പേരുമിട്ടു. പിന്നീട് ആനക്കുട്ടിയെ കാണാൻ കോന്നിയിൽ ആരാധകരുടെ തിരക്കായിരുന്നു. അതെല്ലാം ഇനി ഓർമ്മ. ആനപ്രേമികൾക്കും അതിലുപരി കൊച്ചയ്യപ്പന്റെ ആരാധകർക്കും കണ്ണീരോർമ്മ സമ്മാനിച്ചാണ് കുട്ടിക്കൊമ്പൻ വിടവാങ്ങിയത്. ഇന്നിനി ആനക്കൂട്ടിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. കൊച്ചയ്യപ്പന് 1000 കണ്ണീർ പ്രണാമം.